തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
സാമൂഹ്യ സേവന രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന ആക്ട്സിന്റെ വാർഷികാഘോഷങ്ങൾക്ക് വടക്കാഞ്ചേരി എക്സിബിഷൻ ഗ്രൗണ്ടിൽ വർണ്ണാഭമായ തുടക്കം. വ്യാഴാഴ്ച നടന്ന ചടങ്ങിൽ thrissur മേയറും ആക്ട്സിന്റെ ജനറൽ സെക്രട്ടറിയുമായ എം കെ വർഗീസ് പതാക ഉയർത്തി. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിൽ ACTS വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും സംഘടന നേതൃത്വം നൽകിയതായും thrissur മേയറും ആക്ട്സിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ എം കെ വർഗീസ് പറഞ്ഞു. ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി വ്യാഴാഴ്ച നടന്ന പതാക ഉയർത്തൽ ചടങ്ങിൽ kerala സ്റ്റേറ്റ് ടെക്സ്റ്റൈൽസ് കോർപ്പറേഷൻ ചെയർമാനും ആക്ട്സിന്റെ വൈസ് പ്രസിഡന്റുമായ സി ആർ വത്സൻ അധ്യക്ഷത വഹിച്ചു. Secretary Laiju Sebastian, branch president V V Francis, secretary Abdul Saleem, treasurer V Anirudhan, രക്ഷാധികാരി അജിത് കുമാർ മല്ലയ്യ, സൈബുന്നിസ, ആക്ട്സിലെ ഭാരവാഹികൾ, അംഗങ്ങൾ, സാമൂഹ്യ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. സുപ്രധാന നാഴികക്കല്ലിൽ സാമൂഹ്യ സേവന രംഗത്ത് ആക്ട്സിന്റെ സേവനങ്ങളെ അഭിനന്ദിക്കുകയും വരും വർഷങ്ങളിലും സംഘടനയുടെ പ്രവർത്തനം കൂടുതൽ ഊർജിതമാകട്ടെ എന്ന് പങ്കെടുത്ത് സംസാരിച്ചവർ ആശംസിച്ചു.
ഇതൊരു നമുക്ക് പ്രതീക്ഷിക്കുന്നത് പോലെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുക എന്ന് പറയുമ്പോൾ അതിനതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഉണ്ട് എന്ന് നമുക്കറിയാം. കാരണം നമ്മൾ വന്നിരിക്കുന്നത് തന്നെ നിഷ്കാമ സേവനത്തിന് വേണ്ടി വന്നിരിക്കുന്നത്, ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്ന, ഇന്ന് ലോകത്തിൽ പോലും ഇല്ല എന്ന് നമുക്ക് ഉറച്ച് പറയാവുന്ന ഒരു വലിയ സംഘടന ഇരുപത്തഞ്ച് വർഷക്കാലമായി കേരളത്തിൽ thrissur ജില്ലയിൽ മാത്രം നിലനിന്നുകൊണ്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അതിന് നാൽപ്പതിനായിരത്തോളം മെമ്പർമാരും ഏകദേശം ഒൻപത് കോടി രൂപയോളം ഇത് തന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ആവശ്യം വന്ന രീതിയിൽ യാതൊരു തരത്തിലുള്ള സർക്കാരിൻ്റെ എയ്ഡും നമുക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ പൊതുജനങ്ങളുടെ പണം കൊണ്ട് മാത്രം ഇത്രയും കാലം നിലനിന്ന് പോയ ഈ സംഘടനയ്ക്ക് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായി നടത്തുന്ന പൊതുസമ്മേളനം നമുക്കറിയാം, ഇന്ന് വടക്കാഞ്ചേരിയാണ് അത് ഹോസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഒരു കാര്യത്തിനകത്ത് നമുക്ക് വിട്ടുവീഴ്ചയില്ലാതെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത്, നീണ്ട അഞ്ച് വർഷക്കാലമായി ACTS എന്ന പ്രസ്ഥാനം ഏറ്റെടുത്തിട്ടുള്ള വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന പൂരപ്രളയ ദിവസങ്ങളിൽ നമുക്കറിയാം, പതിനൊന്ന് മണിക്ക് ഇന്നലെ തുടങ്ങി വെച്ചത് പൂരം നാളെ ആറാ ആറാം തീയതി തുടങ്ങി വെച്ച് അത് ഏഴാം തീയതി പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, രണ്ട് മണി വരെ ഭക്ഷണം കൊടുക്കുന്ന ഒരു വലിയ പ്രക്രിയ പൂർത്തീകരിച്ചതിൻ്റെ ഭാഗമായാണ് ഇവിടെ നിൽക്കുന്ന വത്സനും അതുപോലെ തന്നെ ലൈജും ഒക്കെ ഉറങ്ങാൻ പോലും സമയം കിട്ടാതെ രാത്രി നിന്ന് പ്രവർത്തിച്ച് അതിനടിചേരാൻ വേണ്ടി വിവിധ ബ്രാഞ്ചുകളിൽ നിന്ന് വന്ന ചുണക്കുട്ടന്മാർ ഉള്ളതുകൊണ്ടാണ് നമുക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചത്.
V C V news, Vadakkanchery.
You are watching V C V News.